Hi guys, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖം തന്നെയല്ലേ? എല്ലാവരും അടിപൊളിയായിട്ടിരിക്കുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു. ഞാനിവിടെ അടിപൊളിയായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഈ വരവിൻ്റെ ഉദ്ദേശം എന്ന് വെച്ചാൽ നിങ്ങൾക്ക് മനസ്സിലായി കാണും, ഞാനൊരു ഗ്രീൻ ടീഷർട്ടൊക്കെ ഇട്ടിട്ടാണ് വന്നിട്ടുള്ളത്. അതായത് ഞാൻ ഇവിടെ Christmas decoration ചെയ്യാൻ പോവാണ്. ഭയങ്കരമായിട്ടുള്ള ഡെക്കറേഷനൊന്നും ഞാൻ ചെയ്യുന്നില്ല. ഞങ്ങളിപ്പോൾ എന്തായാലും പുതിയ വീട്ടിൽ മാറിയതാണല്ലോ, അപ്പോൾ ഒരുവിധം കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടേ ഉള്ളൂ. അപ്പം ഞാൻ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ ഒന്ന് ഡെക്കറേറ്റ് ചെയ്ത് ആ ഒരു ക്രിസ്മസ് വൈബ് കൊണ്ടുവരാമെന്ന് വിചാരിച്ചു. Because ഇത് ഭയങ്കര നമുക്ക് എല്ലാവർക്കും, എനിക്ക് പൊതുവേ എല്ലാ ഫെസ്റ്റിവൽസും ഭയങ്കരമായിട്ട് ഇഷ്ടമുള്ള ഒരാളാണ്, അത് സെലിബ്രേറ്റ് ചെയ്യാൻ ഇഷ്ടമുള്ള ഒരാളാണ്. അപ്പം അങ്ങനെ ക്രിസ്മസ് എന്ന് പറയുമ്പോൾ ഒരു ഭയങ്കര, എനിക്ക് പണ്ട് മുതലേ നാട്ടിലുള്ളപ്പോൾ തന്നെ ഭയങ്കര ഇഷ്ടമുള്ള ഒരു ഫെസ്റ്റിവലാണ്. കാരണം ഭയങ്കര ലൈറ്റ്സും ഒരു വിൻ്ററായി ഇരിക്കുമ്പം നമുക്ക് ഭയങ്കര കോസി ആയിട്ട് നമുക്ക് തരുന്ന ഒരു ഒരു വൈബുണ്ട്. അതൊക്കെ നമുക്ക് ഇഷ്ടപ്പെടും. അങ്ങനെ ഒരു ഒരു ടൈപ്പ് ഓഫ് ഇതൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരാളാണ് ഞാൻ. അപ്പം എനിക്കിവിടെ വന്നിട്ട് കാനഡയിൽ വന്നി വന്നിട്ടായാലും മനസ്സിലായ ഒരു കാര്യം എന്ന് വെച്ചാൽ, ഇവിടുത്തെ ആൾക്കാർ ഒന്നാമത് ഡിസംബർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര പീക്ക് വിൻ്റർ ടൈമാണ്. അപ്പോൾ ആൾക്കാരൊക്കെ ഭയങ്കര ഡെസ്പായിട്ടും അവർ ഭയങ്കര കുറച്ച് മൂടിയായിരിക്കും ഈ സമയത്ത് എല്ലാവരും. കാരണം സൺലൈറ്റ് നമുക്ക് ഒത്തിരി അങ്ങോട്ട് കിട്ടുന്നില്ല, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പോൾ ആ സമയത്താണ് ഈ ക്രിസ്മസ് വരുന്നത്. ക്രിസ്മസ് സ്പ്രെഡ്സ് ലൈറ്റ്സ് ആണ്. അപ്പം ആൾക്കാർ ഭയങ്കര ഹാപ്പി ആയിട്ട് കുറേ ലൈറ്റ്സും വീടൊക്കെ ഡെക്കറേറ്റ് ചെയ്യും. ഇതൊക്കെ എന്ന് വെച്ചാൽ നമുക്ക് ഭയങ്കര ഒരു ഒരു പോസിറ്റീവ് എനർജി കിട്ടുന്ന ഒരു സംഭവമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഈ വെളിയിൽ ഇറങ്ങുമ്പോൾ ആയാലും നമ്മളിങ്ങനെ നടന്നു പോകുമ്പോഴൊക്കെ നമുക്ക് കാണാൻ പറ്റും ഒത്തിരി ലൈറ്റ്സും ഇങ്ങനെ കുറേ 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 ക്രിസ്മസ് പാപ്പേനെയും ക്രിസ്മസ് ട്രീനെയും ഒക്കെ ഡെക്കറേറ്റ് ചെയ്തിട്ട് ആൾക്കാർ വെച്ചിട്ട് അത് കാണാൻ തന്നെ ഒരു രസം തന്നെയാണ്. അപ്പം ഇത്തവണ എന്തായാലും നമ്മൾക്ക് സ്പേസ് ഉണ്ട് നല്ല രീതിക്ക് ചെയ്യാൻ. അപ്പം ഞാൻ ഓർത്തു നമുക്കൊരു ചെറിയ രീതിക്ക് ഡെക്കറേറ്റ് ചെയ്യാമെന്ന്. അപ്പോൾ എന്തായാലും നമുക്ക് ഒരുപാട് സമയം കളയണ്ട, let's get started. അപ്പോൾ ഗൈസ്, നമുക്ക് ആദ്യം തന്നെ നമ്മുടെ കിച്ചണിൽ നിന്ന് തുടങ്ങാം. കിച്ചണിൽ ഞാൻ കുറച്ച് സാധനങ്ങൾ മേടിച്ച് വെച്ചിട്ടുണ്ട്. അത് തുടങ്ങാം. കാരണം ആൾക്ക് മുകളിൽ അവർ ക്രിസ്മസ് ട്രീ ഒക്കെ ഊരി സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഇത് തുടങ്ങാം. ഇത് ഞാനൊരു ടേബിൾ റണ്ണർ മേടിച്ചാ കേട്ടോ. കഴിഞ്ഞ കൊല്ലം കഴിഞ്ഞ കൊല്ലം എന്നല്ല, ഞാൻ കാനഡയിൽ വന്നിട്ട് ആദ്യമായിട്ടാണ് ക്രിസ്മസ് ആഘോഷിക്കുന്നത് തന്നെ. കാരണം നമ്മൾക്ക് ആദ്യമൊന്നും എനിക്കങ്ങനെ കുറേ അങ്ങനത്തെ ഒരു രീതിയായിരുന്നില്ല. I mean നമ്മൾ ഞാൻ നിന്നതൊക്കെ ഷെയർഡിലായിരുന്നു. അപ്പം നമുക്കങ്ങനെ സെലിബ്രേറ്റ് ചെയ്യാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ തന്നെ എപ്പോഴും എല്ലാവർക്കും ഇത് കംഫർട്ടബിൾ ആയിരിക്കണം എന്നില്ലല്ലോ. അപ്പോൾ കുഞ്ഞു രീതിയിലൊക്കെ ഞാൻ ചെയ്തിട്ടുള്ളൂ സെലിബ്രേഷൻ. ഇത് ആദ്യമായിട്ടാണ് ഞാൻ കാനഡയിൽ വന്നിട്ട് ഞാൻ ചെയ്യുന്നത് കേട്ടോ. നാട്ടിലൊക്കെ ഞാൻ എപ്പോഴും ആഘോഷിക്കാറുണ്ട്. എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ എന്ത് എന്ത് രീതിയിലുള്ള സെലിബ്രേഷൻ ഞാൻ ഒരു സെലിബ്രേഷനും വിടാത്ത ഒരാളാണ്. ഇതിപ്പോൾ ക്രിസ്മസ് ആവട്ടെ, ഓണമാവട്ടെ ഇതാവട്ടെ എന്തും ഞാൻ ചെയ്യും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനത്തെ പരിപാടികൾ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഞാനൊരു ടേബിൾ റണ്ണർ ഇത് മേടിച്ചു. ഇത് ആമസോണിൽ നിന്ന് ഓർഡർ ചെയ്തതാണ് കേട്ടോ. കുഴപ്പമില്ല, അത്യാവശ്യം നല്ല ക്വാളിറ്റിയ സാധനം. അപ്പോൾ നമ്മൾ ഇത് ഒന്ന് ഇവിടെ ടേബിളിൽ സെറ്റ് ചെയ്യാം. പിന്നെ കുറച്ച് സാധനങ്ങൾ ഞാൻ ക്രിസ്മസിൻ്റെ കിച്ചണിലേക്ക് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് സാധനങ്ങൾ സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് ഇതുപോലെ തന്നെ ഒരു കുഞ്ഞു ക്രിസ്മസ് ട്രീ, പിന്നെ ഒരു ജിഞ്ചർ ബ്രെഡ് ഹൗസ് മേടിച്ചു, പിന്നെ ഒരു ക്രിസ്മസ് പാപ്പ. ഇത് എൻ്റെ കയ്യിൽ ഓൾറെഡി ഉള്ളൊരു സാധനമായിരുന്നു, ഞാൻ മേടിച്ചതല്ല. ഓൾറെഡി ഇതിങ്ങനെ ഇത് വെച്ച് സോളാർ വെച്ചിട്ട് വർക്കാവുന്നതാണ്. പക്ഷേ ഇത് ഇപ്പം അങ്ങനെ അത്രയോട്ട് വർക്കാവുന്നില്ല. പിന്നെ ഒരു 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 പോട്ട് അങ്ങനെ. അപ്പം ഇത് നമ്മളിവിടെ ടേബിളിൽ സെറ്റ് ചെയ്യാൻ പോകണം കേട്ടോ. അപ്പം നമുക്കിത് എങ്ങനെയാണെന്ന് വെച്ചാൽ സെറ്റ് ചെയ്യാം. പിന്നെ സെറ്റ് ചെയ്യുന്നതിന് മുന്നേ എനിക്ക് ഒരു കാര്യം കൂടെ പറയാനുള്ളതെന്ന് വെച്ചാൽ, എനിക്ക് ഭയങ്കര അധികം സന്തോഷം വന്നൊരു കാര്യം എന്ന് വെച്ചാൽ, കഴിഞ്ഞ രണ്ട് മൂന്ന് വ്ളോഗ്സ് ഞാൻ ഇട്ടപ്പോൾ എനിക്ക് ഭയങ്കര നല്ല റെസ്പോൺസസ് ആണ് കിട്ടിയത്. അത് ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. കാരണം എന്ന് വെച്ചാൽ എനിക്കങ്ങനെ ഭയങ്കര കുറേ സബ്സ്ക്രൈബേഴ്സൊന്നും ഇല്ല കേട്ടോ, കുറച്ച് സബ്സ്ക്രൈബേഴ്സേ ഉള്ളൂ. പക്ഷേ എനിക്കുള്ള സബ്സ്ക്രൈബേഴ്സ് ആയാലും അവരെല്ലാം അത് കാണുന്നുണ്ട് എന്ന് എനിക്കിങ്ങനെ എല്ലാവരും കമൻസ് ഒന്നും ഇടാറൊന്നുമില്ല. പക്ഷെ അവരിങ്ങനെ പേഴ്സണൽ മെസ്സേജസ് അയക്കാറുണ്ട്. എന്നിട്ട് എനിക്ക് പറയാറുണ്ട് ഞാൻ നല്ല രീതിയിൽ ചെയ്യുന്നുണ്ട്, ഇത് കണ്ടിന്യൂ ചെയ്ത് പോകണം. അത് നമുക്ക് ഭയങ്കര മോട്ടിവേഷനാണ്. അത് അത് എൻ്റെ മാത്രം ഇതല്ല കേട്ടോ, ഞാൻ വ്ളോഗ് ഞാനാണ് ഷൂട്ട് ചെയ്യുന്നത്, അതിന് വേണ്ടിയിട്ടുള്ള എഫേർട്ടൊക്കെ ഞാൻ എടുക്കുന്നത്. പക്ഷെ അത് എഡിറ്റിംഗ് കംപ്ലീറ്റ് ചെയ്യുന്നത് നന്ദുവാണ്. കാരണം അതിൻ്റെ ആ ഒരു ഭാഗം എനിക്ക് അത്ര അങ്ങോട്ട് ഞാൻ അത്രയും കംഫർട്ടബിൾ അല്ല, അതിനി പഠിച്ചു വരണം. ഇപ്പം ഞാൻ ആ ഭാഗം ചെയ്യുന്നില്ല, പക്ഷെ അത് നന്ദുവും ചെയ്തിട്ടുണ്ട്. അപ്പം അത്രയും എഫക്റ്റീവിലി നമ്മളെടുക്കുന്ന ഒരു കാര്യങ്ങൾ തന്നെയാണിത്. അപ്പോൾ ഇപ്പോൾ സബ്സ്ക്രൈബേഴ്സ് കുറഞ്ഞാലും I am happy because ഉള്ള ആൾക്കാരപ്പോൾ ഭയങ്കര ഹാപ്പിയാണ് ഞാൻ ചെയ്യുന്ന വർക്കിൽ. നമുക്ക് ഇനിയിപ്പോൾ ഇതിപ്പോൾ കുറേ കൊല്ലം കഴിഞ്ഞ് കഴിഞ്ഞാലും നമ്മുടെ ഫ്രണ്ട്സ് ആയാലും എല്ലാവരും ഇത് ഇത് കാണുന്നുണ്ടല്ലോ. ഇപ്പം ഞാനായാലും എനിക്കൊന്ന് പോയി കാണണമെന്നുണ്ടെങ്കിൽ ഞാൻ ഭയങ്കര ഹാപ്പി ആയിരിക്കും. അപ്പം അങ്ങനെ ഭയങ്കര സന്തോഷം തന്നൊരു കാര്യമായിരുന്നു അത്. എനിക്കത് ഈ വ്ളോഗ് പറയണമെന്നുണ്ടായിരുന്നു. അപ്പോൾ ലെറ്റ്സ് നമുക്ക് ഇനിയിപ്പം എന്തായാലും സ്റ്റാർട്ട് ചെയ്യാം. നമ്മൾക്കപ്പോൾ ഫസ്റ്റ് തന്നെ ഈ ടേബിൾ റണ്ണർ ഇടാം. ഇതിൻ്റെ ഗുണം എന്ന് വെച്ചാൽ നമുക്കിപ്പോൾ ഫുഡൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഡിഷസ് ഇതിൻ്റെ മുകളിൽ സെർവ് ചെയ്യാൻ ഇച്ചിരി കൂടെ ഈസി ആയിരിക്കും. അപ്പോൾ നമ്മൾ ഇങ്ങനെ ഇതിവിടെ സെറ്റ് ചെയ്യാൻ പോവാ. നല്ല ഭംഗിയില്ലേ കാണാൻ? ഈ ഒരു വുഡൻ പാനലിൽ ഇതിങ്ങനെ സെറ്റ് ചെയ്തിട്ട് കാണാൻ തന്നെ ഒരു ഒരു ഭംഗിയുണ്ട്. എന്നിട്ട് എന്നെ കൊണ്ടാവുന്ന വെച്ച് സാധനങ്ങൾ വെച്ചിട്ടാണ് കേട്ടോ ഞാൻ ഈ ചെയ്യാൻ പോകുന്നത്. എന്നിട്ട് ഇത് ഞാനൊരു കുഞ്ഞു മറ്റേ ഒരു ഇങ്ങനെയുള്ള ഒരു ഇത് വെച്ചു ഇവിടെ. എന്നിട്ട് ഈ രണ്ട് ക്രിസ്മസ് ട്രീനെ ഞാൻ ഇങ്ങനെ വെച്ചു.
എന്നിട്ട് ഇതുണ്ടോ, ഇതിങ്ങനെ ഇരിക്കുന്നേ. അപ്പം ഇത് ഇതിൽ ലൈറ്റ് ഉണ്ട്. അപ്പം നമ്മളിങ്ങനെ ഇതിനെ സെറ്റപ്പ് ചെയ്ത് ഇങ്ങനെ വെച്ചു. എന്നിട്ട് ഇതിൽ ലൈറ്റൊക്കെ നമ്മളിങ്ങനെ കത്തിച്ച് വെക്കും. അത് കഴിഞ്ഞിട്ട് നമുക്ക് രണ്ട് ജിഞ്ചർ ബ്രെഡ് ഉണ്ട്. അപ്പോൾ രണ്ട് ജിഞ്ചർ ബ്രെഡിനെ നമ്മൾ ഒരു ജിഞ്ചർ സോറി രണ്ട് ജിഞ്ചർ ബ്രെഡ് അല്ല, ഒരു ജിഞ്ചർ ബ്രെഡ് ഹൗസേ ഉള്ളൂ. അപ്പോൾ അതും ഈ ക്രിസ്മസ് പാപ്പേനെ നമ്മളിങ്ങനെ സെറ്റ് ചെയ്യും. ഇത് കാണാൻ നല്ലൊരു ഭംഗിയില്ലേ? നമ്മുടെ ഫസ്റ്റ് അറ്റംപ്റ്റ് സെറ്റായിന്ന് തോന്നുന്നു. ഇനിയിപ്പം നെക്സ്റ്റ് ഞാൻ ഓൾറെഡി സാരക്കും മാത്യുക്കും രണ്ട് ക്രിസ്മസ് വൈബിൻ്റെ ഒരു ബോ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് ഗൈസ്. കൊള്ളില്ലേ കാണാൻ, നല്ല രസമില്ലേ? അപ്പം ഞാൻ സാരനും മാത്യുവിനും അതുകൊണ്ട് താഴെ കൊണ്ടുവച്ചു. കുറച്ചുകൂടെ സ്പേസ്, ബ്രീത്തിങ് സ്പേസ് ഇവിടെയാണെന്ന് തോന്നി. അപ്പം ഞാൻ ഇവിടെ വെച്ചപ്പോൾ നമ്മൾ രണ്ടിനെയും നമുക്കിവിടെ സെറ്റ് ചെയ്ത് വെക്കാം. ഓക്കെ, അപ്പം നമ്മളത് സെറ്റ് ചെയ്തു. ഇനി നെക്സ്റ്റ് നമ്മളെ കയ്യിലൊരു പെൻഗ്വിൻ കുട്ടനുണ്ട് ഗൈസ്. കണ്ടു, നല്ല ടുണ്ടുമോനല്ലേ? അപ്പം നമ്മൾ ഇതിനെ, ഇത് ആക്ച്വലി കുക്കി ജാറാണ് കേട്ടോ. ഇതിൽ നമുക്ക് കുക്കീസ് ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ ഇട്ട് വെക്കാം. പക്ഷെ ഇതിനകത്ത് ഇപ്പം നമ്മൾ ഇട്ട് വെച്ചിരിക്കുന്നത് ഹോട്ട് ചോക്ലേറ്റ് പാക്കറ്റ്സാണ്, കുക്കീസ് ഒന്നുമില്ല ഗൈസ്. നമുക്ക് കുക്കീസ് പിന്നെ ഉണ്ടാക്കാം. അപ്പം ഇതിനെ നമ്മൾ ഇവിടെ സെറ്റ് ചെയ്യുന്നു. ടടേൻ! എങ്ങനെയുണ്ട് കാണാൻ? നല്ലില്ലേ? ഇനി നെക്സ്റ്റ് നമ്മളൊരു ഒരു കാൻഡിൽ പോലത്തെ ഒരു സെറ്റപ്പ് ചെയ്തു. ഇതിൽ നമ്മളെന്താ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ ഇവിടെ ഒരു ബൾബുണ്ട്. അപ്പം അത് ഏകദേശം കാൻഡിൽ പോലെ തന്നെയാണ് അത് കാണാൻ. അപ്പം ആ ബൾബ് ഇങ്ങനെ തൂക്കിയിട്ടിങ്ങനെ അതും നമ്മളിവിടെ സെറ്റ് ചെയ്തു. അല്ലേ കാണാൻ? അപ്പം നമ്മൾ അങ്ങനെയാണ് ആ കോർണർ നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഗൈസ് നമ്മൾ മുകളിൽ ഇങ്ങനെ കുറച്ച് ഒരു ഡെക്കറേഷൻ പോലെ ഒരു ലീഫിൻ്റെയും ഇതൊക്കെ ചെയ്തിട്ടുണ്ട്. ആ ഒരു ഗ്രീനും റെഡും കോമ്പിനേഷൻ വെച്ചിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അത് നല്ല രസമുണ്ട് കാണാൻ. അപ്പോൾ ഗൈസ് ഇപ്പോൾ നമ്മളിവിടെ ഈ സെറ്റപ്പ് ഇങ്ങനെ ചെയ്തിട്ടുണ്ട്. ഇതൊരു മൾട്ടി കളർ ലൈറ്റ്സ് ആണ് നമ്മൾ മേടിച്ച് വെച്ചത്. ഇപ്പോൾ സമയം അഞ്ചര ആയിട്ടുള്ളൂ, പക്ഷേ ഇപ്പം നിങ്ങൾക്ക് കാണാൻ പറ്റും നല്ല ഇരുട്ടായി ഇപ്പം. പിന്നെ ദേ ഇവിടെ ഇങ്ങനെ ഒരു സ്റ്റാറും പിന്നെ ഒരു ബെല്ലും ആണ് നമ്മൾ തൂക്കിയിട്ടിട്ടുള്ളത്. ഇത് ഭയങ്കര സിമ്പിളായിട്ടുള്ള ഒരു ഡെക്കറേഷനാണ്, പക്ഷേ ഇത് നല്ല രസമാണ് രാത്രിക്ക് കാണാൻ വേണ്ടിയിട്ട്. നമ്മൾ ക്രിസ്മസ് ട്രീയും അവിടെ സെറ്റ് ചെയ്തു. അപ്പോൾ അതും ഇതും കൂടെ നമ്മൾ ഉള്ളിൽ കയറി പോകുമ്പോൾ കാണാൻ നല്ല രസമാണ്. അപ്പോൾ നമുക്കിനി അങ്ങോട്ട് ഉള്ളിൽ പോയിട്ട് നമ്മൾ ക്രിസ്മസ് ട്രീയും അവിടെ മറ്റേ നമ്മളിരിക്കുന്ന സെൻട്രൽ ഹാളിലും എന്തൊക്കെ ചെയ്തിട്ടുണ്ടെന്ന് നമുക്ക് കാണാം.
അങ്ങനെ ഗൈസ്, നമ്മൾ നമ്മുടെ പുറത്തെ ഡെക്കറേഷൻ ചെറിയ രീതിയിൽ ചെയ്തത് നിങ്ങളെ കാണിച്ചു. ഇനിയിപ്പം നമ്മൾ ചെയ്യാൻ പോകുന്നത്, ഞാൻ പറഞ്ഞില്ലേ ഇവിടെ കുറച്ച് ട്രീൻ്റെ സെറ്റപ്പ് നമ്മൾ ഓൾറെഡി ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇവിടെ ഓൾറെഡി ഡെക്കറേഷൻ ചെയ്തിട്ടുണ്ട്. ഇത് ഒരു പ്രീ ലൈറ്റഡ് ട്രീ ആണ്. അപ്പോൾ അതായത് ഇതിൽ ഓൾറെഡി ലൈറ്റ് സെറ്റ് ചെയ്ത് വെച്ചതാണ്. അപ്പം നമ്മളിതിൽ ലൈറ്റൊന്നും ചെയ്യണ്ട, ബാക്കിയുള്ള ഈ ഡെക്കറേഷൻ മാത്രമേ നമ്മൾ ചെയ്യണ്ടൂ. അപ്പം നമ്മളത് ചെയ്തു. ഇനി നമുക്ക് ചെയ്യാനുള്ളത് കുറച്ചുകൂടെ പരിപാടികളുണ്ട്. ഇത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോയെന്ന് അറിയില്ല, ഇത് ഞാൻ മറ്റേ മോസ്കോക്കെ ട്രിപ്പ് പോയപ്പോൾ അവിടുത്തെ മറ്റേ പംകിൻ ഫെസ്റ്റിൽ നിന്ന് മേടിച്ച ഒരു പാപ്പയാണ്. നല്ലേ നല്ല ഇത് ആക്ച്വലി അവിടുത്തെ സെറ്റപ്പ് എല്ലാം അങ്ങനെയാണ്. ഒരു സിൽവർ ആൻഡ് വൈറ്റ് സെറ്റപ്പിലാണ് അവിടെ ക്രിസ്മസ് അവർ സെറ്റ് ചെയ്ത് വെച്ചത്. അപ്പോൾ പാപ്പയും അങ്ങനെയാണ്. അപ്പം നമ്മൾ ഈ പാപ്പേനെ എന്ത് ചെയ്യാൻ പോകുന്നത് വെച്ചാൽ നമ്മളിതിനെ ഇവിടെ വെക്കാൻ പോകുന്നു. അതിനുള്ള സ്പേസ് ഇവിടെ ഉണ്ട്. അപ്പോൾ ക്രിസ്മസ് പാപ്പേനെ അങ്ങനെ നമ്മൾ ഇവിടെ വെച്ചു, അതവിടെ സെറ്റായി. ഇനി നമുക്ക് ചെയ്യാനുള്ളതെന്ന് വെച്ചാൽ ഈ കോർണറിൽ ഒരു കുറച്ചൊരു ക്രിസ്മസ് പോലെ സെറ്റപ്പ് ചെയ്യാം. അതായത് ഒരു ഒരു ഗ്രീൻ ആൻഡ് എന്തെങ്കിലും നമുക്ക് ചെയ്യാമെന്ന് വെച്ചു. അപ്പം എൻ്റെ കയ്യിൽ ഓൾറെഡി ഒരു രണ്ട് ട്രീയും കൂടി ഉണ്ട്. ഞാൻ ഈ രണ്ട് ട്രീനെയും ഇവിടെ വെക്കാൻ പോവും. എങ്ങനെയുണ്ട്? അല്ലേ അല്ലേ? ഇവിടെ വേറെ ഒരു രണ്ട് സാധനം കൂടി ഞാൻ നോക്കി വെച്ചിട്ടുണ്ട്. അത് ഭംഗിയുണ്ടാവും എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതുണ്ടല്ലോ, ഇതൊക്കെ നമ്മൾ സെറ്റ് ചെയ്യാൻ പോകുന്ന സാധനങ്ങളാണ്. അപ്പം ഇതും ഒരു ഒരു green and golden colour Christmas ട്രീൻ്റെ സെറ്റപ്പാണ്. അത് നമ്മൾ എന്ത് ചെയ്യുന്നത് വെച്ചാൽ ഇവിടെയും വെക്കുന്നു, ഇവിടെയും വെക്കുന്നു. ഇത് രസമുണ്ടോ? ഇങ്ങനെ വെക്കാം, രസമില്ലേ? ഓക്കെ, അങ്ങനെ അതവിടെ സെറ്റായി. ഇനി നമുക്ക് ചെയ്യാനുള്ളത് ഇവിടെ ഞാൻ പറഞ്ഞില്ലേ ഓൾറെഡി ചെയ്തു വന്നു. അപ്പം കുറച്ച് രണ്ട് ബോൾസും കൂടെ വെക്കാനുണ്ട്. അത് നമുക്ക് വെക്കാം. നമുക്ക് ഇവിടെ വെക്കാം റെഡ്, പിന്നെ ഇവിടെ ഒരു ഗോൾഡൻ കളറും കൂടെ വെക്കാം. നമുക്കൊരു ബോ ഉണ്ട്, അപ്പോൾ ആ ബോ നമുക്കിവിടെ സെറ്റ് ചെയ്യാം. ഇവിടെ ഇങ്ങനെ സെറ്റ് ചെയ്യാം. ഇവിടെ അല്ലേ രസം? ഇവിടെയാ തോന്നുന്നു. ആ, ഇവിടെ നോക്കാം. നല്ല രസമില്ലേ ഈ ബോ കാണാൻ?
ഇനി നമുക്കൊരു ബെല്ലും കൂടി ഉണ്ട്. ബെല്ല് ഇവിടെ. അപ്പോൾ ഈ ബെല്ലാണ് നമ്മൾ അവിടെ സെറ്റ് ചെയ്യാൻ പോകുന്നത്. നല്ല രസമില്ലേ ഇതിങ്ങനെ മണിയൊക്കെ അടിക്കും. നമുക്കിതിനെ ഇവിടെ സെറ്റാക്കാം. അപ്പം ഇതിവിടെ സെറ്റായി. അങ്ങനെ നമ്മളിവിടെ ഒരു ബെല്ല് സെറ്റ് ചെയ്തിട്ടുണ്ട്, ഇവിടെ ഒരു ബെല്ലും വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതെല്ലാം എല്ലാം ഒന്ന് ചെയ്തിട്ടാകുമ്പോൾ നമുക്ക് ലൈറ്റൊക്കെ ഇട്ട് ഞാൻ നിങ്ങളെ കാണിക്കാം. ഈ കോർണർ സെറ്റായി, ഈ കോർണറും സെറ്റായി. ഇനി നമുക്കുള്ളത് ആ ഒരു കുഞ്ഞ് ഗിഫ്റ്റ് ബോക്സിൻ്റെ ഒരു ബാഗ് പോലത്തെ തന്നെ കിട്ടിയായിരുന്നു. അപ്പോൾ അത് ഞാൻ ഓർത്തു അത് നമുക്കിവിടെ താഴെ ഇങ്ങനെ വെക്കാം, ഒരു ഭംഗിക്ക്. പിന്നെ ചെയ്യാനുള്ളത് ആ ഇത് കാണാൻ നല്ല ഭംഗിയില്ലേ? ഇതിനെ നമുക്ക് ഒന്ന് ഇവിടെ തൂക്കിയിടാം. ഇവിടെ തൂക്കിയിടണോ ഇവിടെ വെക്കണോ? ഇവിടെ വെച്ചിട്ടാ തോന്നുന്നല്ലേ ഭംഗി. അപ്പോൾ നമുക്കിവിടെ വെക്കാം, ഇവിടെ ഇരിക്കട്ടെ. ഓക്കെ, അത് സെറ്റായി. പിന്നെ ഞാൻ രണ്ട് പില്ലോ കവർ മേടിച്ചിട്ടുണ്ടായിരുന്നു ഒരു ക്രിസ്മസ് തീമിന്. ഇതും ആമസോണിൽ നിന്നാണ് മേടിച്ചത്. അപ്പം ഇത് ഞാൻ ഓൾറെഡി ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചു. നമുക്കത് ഇവിടെയും അവിടെയായിട്ട് വെക്കാം. അവിടെ ഇപ്പോൾ കുറച്ച് സാധനങ്ങളുണ്ട്, അപ്പം അത് നമുക്ക് സെറ്റ് ചെയ്യാം. ഇനി ഒരു പീസ്, ഞാൻ കുറേ ക്രിസ്മസ് ട്രീൻ്റെയും ക്രിസ്മസ് റിലേറ്റഡ് സാധനങ്ങൾ തപ്പി നോക്കി. പക്ഷേ ഇത് എനിക്കൊരു ത്രിഫ്റ്റ് സ്റ്റോറിൽ നിന്ന് കിട്ടിയതാണ്. പക്ഷേ ഇത് നമ്മളെന്ന് വെച്ചാൽ എനിക്കിത് കണ്ടിട്ടൊരു രസം തോന്നിയോണ്ട് ഞാനിത് എടുത്തു. നമുക്കിത് ടി വി സ്റ്റാൻഡിൻ്റെ ഇവിടെ ഇങ്ങനെ വെക്കാം, ഇതിങ്ങനെ വെക്കാം. പിന്നെ വേറൊരു നല്ല രസമുള്ളത് ഇതും ക്രിസ്മസ് ഒരു വൈബ് കിട്ടുന്ന ഒരു കളറാണ്, കാണുന്നില്ലേ സാധനമാണ്. ഇതിങ്ങനെ ഒരു റെഡ് ഉണ്ട്, ഗ്രീൻ ഉണ്ട്. ഇത് പൊതുവെ ഒരു കാനഡയിലെ ഒരു നോർമൽ ഒരു വീടിനെ സ്ട്രക്ചർ ചെയ്തിട്ട് വെച്ചിട്ടുള്ള ഒരു മിനിയേച്ചർ സാധനമാണ്. അപ്പം ഇത് ഞാൻ ഇവിടെ വെച്ചു. അപ്പോൾ ഇത് വേറൊരു കുഞ്ഞു ഡെക്കറേറ്റീവ് പീസാണ്. ഇതും കാണാൻ നല്ലൊരു നല്ല ഭംഗി കാരണം ഞാൻ എടുത്തിട്ട് വന്നാൽ ഇതിൽ ചെറുതായിട്ട് ഇങ്ങനെ ഒരു പാട്ടൊക്കെ കേൾക്കും അല്ലേ. അല്ലേ? അപ്പം ഇത് നമുക്ക് ഇവിടെ വെക്കാം. ഇത് നമുക്ക് ക്രിസ്മസിൻ്റെ അന്ന് വേണമെങ്കിൽ എടുത്തിട്ട് ഒന്ന് പാട്ടൊക്കെ കേട്ടോണ്ടിരിക്കാം. അപ്പം നമ്മൾ അതും അവിടെ സെറ്റ് ചെയ്ത്. ഇനി നമുക്ക് നെക്സ്റ്റ് മെയിൻ സാധനം റീത്താണ്. ഇതിന് റീത്ത് എന്നാ ഇതെനിക്ക് തോന്നുന്നു. അയ്യോ, ഇത് ക്രിസ്മസ് റീത്താണ്. ആക്ച്വലി കുറേ പേർക്ക് അറിയില്ല ഇതിന് റീത്താണ് പേരെന്ന്. കാരണം ഇതിനിടയ്ക്ക് ഞാനിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ചിലർ പറഞ്ഞു ഇതിൻ്റെ പേരെന്താന്നൊക്കെ ചോദിച്ചായിരുന്നു. അപ്പോൾ ഇത് ശരിക്കും റീത്ത്, ക്രിസ്മസ് റീത്ത് എന്നാണ് ഇവിടെ പറയുക. റീത്ത് മേറ്റിംഗ് സെറിമണീസ് ഒക്കെ ഇവിടെ നടക്കാറുണ്ട് ഈ ക്രിസ്മസ് സമയത്ത്. അപ്പം ഇത് പക്ഷേ ഒറിജിനൽ അല്ല, ഇത് കാണാൻ ഭയങ്കര രസമുള്ള സാധനമാണ്. ഓരോ ആൾക്കാർക്കും ഓരോ രീതിയിൽ ഇതിനെ ഡെക്കറേറ്റ് ചെയ്യാൻ പറ്റും. അപ്പം നമ്മൾ നമ്മുടെ ക്രിസ്മസ് ട്രീ അങ്ങനെ തന്നെ ഒരു ഗോൾഡൻ ആൻഡ് റെഡ് തീം ആയതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു തീമിൽ തന്നെ ഇതിനെ സെറ്റ് ചെയ്തിട്ടുള്ളത്. നമുക്കിത് നമുക്കിവിടെ ഒരു ഹുക്ക് ഉണ്ട്, അവിടെ ഫിറ്റാക്കാം. ഇതങ്ങനെ നമ്മൾ സെറ്റ് ചെയ്തു. ഇവിടെ ഇങ്ങനെ ലൈറ്റ് കൊടുത്തിട്ടുണ്ട്, പക്ഷെ ഇരുട്ടത്തെ അത് കൂടുതലായിട്ട് കാണുള്ളൂ, ചെറിയ ലൈറ്റേ ഉള്ളൂ. അപ്പം അത് നമ്മൾ അവിടെ സെറ്റ് ചെയ്തു. ഇനി നമുക്ക് ഒരു സ്നോമാൻ ഉണ്ട്, അതിനെയും പിന്നെ ഈ സ്റ്റോക്സും ഉണ്ട്. അത് നമുക്ക് അവിടെ ആ നമ്മുടെ കീ ചെയിൻ ഹോൾഡറിൻ്റെ അവിടെ നമുക്കിത് സെറ്റാക്കാം. ഇതിനെ നമ്മളിങ്ങനെ ഇവിടെ വെക്കുന്നു. ഈ സ്നോമാനെ നമുക്ക് തൽക്കാലം ഇവിടെ വെക്കാം. പിന്നെ രണ്ട് സ്റ്റോക്കിൻ ഇവിടെ ഒന്നിതും ഇവിടെ ഒന്നിതും കൊള്ളാല്ലേ. അപ്പം നമ്മുടെ ഒരുവിധം എല്ലാ സെറ്റപ്പും കഴിഞ്ഞു. ഇനി നമുക്ക് ഈ ഈ രണ്ട് ഇതും പിന്നെ നമ്മുടെ ത്രോയും കൂടെ സെറ്റാക്കി വെക്കണം. ഇത് നോർമലി ഇങ്ങനെ നമ്മൾ ജസ്റ്റ് ഇങ്ങനെ വിരിച്ചിടുന്നു ത്രോനെ. എന്നിട്ട് ഇതിനെ ഇവിടെയും വെക്കുന്നു, ഇതിനെ ഇവിടെയും വെക്കും. അപ്പം അത്രേ ഉള്ളൂ നമ്മുടെ ഇത്തവണത്തെ Christmas decoration. ഇനി നമുക്കിത് ലൈറ്റ് ഓൺ ചെയ്തിട്ട് എങ്ങനെയുണ്ടെന്ന് നമുക്ക് കാണാം ക്രിസ്മസ് ട്രീ. അപ്പോൾ നമ്മളങ്ങനെ ഇതിൻ്റെ ലൈറ്റ് ഇട്ടു. ഇതിന് ഇങ്ങനെയുണ്ട്, പിന്നെ മറ്റേ മൾട്ടി കളറും ഉണ്ട്. നമുക്കൊന്ന് ലൈറ്റ് ഓഫ് ചെയ്തിട്ട് ഇതെങ്ങനെ ഇരിക്കുന്നതെന്ന് കാണാം. ടടാ! നല്ല രസമില്ലേ? ഇനി നമുക്കിതിനെ മൾട്ടി കളറായിട്ടും ചേഞ്ച് ചെയ്യാൻ പറ്റും. അതാ ഞാൻ പറഞ്ഞ ഓൾറെഡി പ്രീ ലൈറ്റഡ് ആണ് ഈ ട്രീ. അപ്പം നമുക്കിത് അധികം പണിയൊന്നുമില്ല. വാവ്, നല്ല രസമില്ലേ? നമുക്ക് രണ്ട് രീതിയിലും ഇടാം. ഈ ഒരു മൾട്ടി കളറായിട്ടും ഇതിങ്ങനെ കുറേ നേരം രസമുണ്ടാകും കാണാൻ. നമ്മളെ ഗോൾഡൻ കളറും രസമുണ്ടാവും. പിന്നെ നമ്മുടെ theme already golden red with ആ ഗ്രീൻ ലീഫ് ട്രീൻ്റെ ഒരു സെറ്റപ്പ് ആയതുകൊണ്ട് നമ്മൾ ഗോൾഡൻ തീമാണ് വെച്ചിട്ടുള്ള ലൈറ്റിലും. അപ്പോൾ നമുക്കതിനെ നമുക്ക് ചേഞ്ച് ആക്കാം. ഓക്കെ, ഇതൊന്നും ഇങ്ങനെ ഓക്കെ.
ആ ഇങ്ങനെ മിന്നിക്കൊണ്ട് ഇങ്ങനെ വേണമെങ്കിൽ അതും ചെയ്യാം. അല്ലാണ്ട് ഇങ്ങനെ സ്റ്റേബിളായിട്ടിരിക്കണമെങ്കിൽ ഒന്നുകൂടെ ഇത് ക്ലിക്ക് ചെയ്തുകൊണ്ടിരിക്കും. ആ, ഇപ്പോൾ സെറ്റായി. ആ, ഇപ്പോൾ സെറ്റായി. നല്ല രസമില്ലേ കാണാൻ? ആ, പിന്നെ നമ്മൾ നമ്മുടെ റീത്ത് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളതിന് ലൈറ്റ് ഇച്ചിരി കുറവാണ്. കാരണം അതിന് ബാറ്ററി നമ്മൾ പുതിയത് ഇടണം. ഇത് ഓൾറെഡി ഇതിനുണ്ടായ ഒരു ബാറ്ററിയാണ്. അപ്പം അതും കൂടി ഇട്ട് കഴിഞ്ഞാൽ ഇച്ചിരി കൂടെ കളർഫുൾ ആവും, കാണാൻ കുറച്ചുകൂടെ ബ്രൈറ്റ്നെസ് ഉണ്ടാവും. ആ, ഇപ്പം ഇങ്ങനെയുള്ളത് അതും നമുക്ക് ചേഞ്ച് ചെയ്യാനുണ്ട്. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ ക്രിസ്മസിൻ്റെ ഡെക്കറേഷൻ ഇത്തവണത്തെ. പക്ഷേ നല്ല രസമുണ്ടെന്ന് എനിക്ക് തോന്നി, നിങ്ങളെയും കാണിച്ചു തരണമെന്ന് തോന്നി. അതുകൊണ്ടാണ് ഞാൻ ഇത് ക്യാപ്ചർ ചെയ്ത് നിങ്ങൾക്ക് കാണിക്കാമെന്ന് വിചാരിച്ചത്. നെക്സ്റ്റ് എന്താ പറയുക, ഒരു എന്തെങ്കിലും ക്രിസ്മസ് റിലേറ്റഡ് വ്ലോഗുമായിട്ട് ഞാൻ ഉടനെ തിരിച്ചു വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.